കോടതിയിൽ നിന്നുള്ള വിവരങ്ങളിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. ലൈംഗിക അധിക്ഷേപ കേസിൽ റിമാൻഡിലുള്ള ബോബി ചെമ്മണ്ണൂർ ജാമ്യ ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചു. ഉച്ചയ്ക്ക് ശേഷം ഹർജി പരിഗണിക്കണമെന്നാണ് ആവശ്യം. ഹണി റോസിന്റെ പരാതി മാധ്യമങ്ങളിലൂടെ വേട്ടയാടാൻ വേണ്ടിയെന്ന് ബോബി ചെമ്മണ്ണൂർ ഹർജിയിൽ ആരോപിക്കുകയാണ്. ബിനിൽ നൽകും വിവരങ്ങൾ. ബിനിൽ, കഴിഞ്ഞ ദിവസം മജിസ്ട്രേറ്റ് കോടതിയിൽ നടത്തിയ വാദങ്ങൾക്കപ്പുറത്തേക്ക് ഇന്നിപ്പോൾ ഹൈക്കോടതിയിൽ ഉയർത്തിയിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്താണ് ഹൈക്കോടതിയിലേക്ക് എത്തുമ്പോൾ ബോബി ചെമ്മണ്ണൂരിന്റെയും അഭിഭാഷകരുടെയും പ്രതീക്ഷ? എപ്പോഴായിരിക്കും ഇതിലൊരു തീർപ്പുണ്ടാവുക ബിനിൽ?
പ്രജീഷ്, ഇന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ള നടപടികൾ ഹൈക്കോടതി ബെയിൽ ആപ്ലിക്കേഷനുകൾ പരിഗണിക്കുന്ന ബെഞ്ച് ഇതുവരെ തുടങ്ങിയിട്ടില്ല. അപ്പോൾ മാത്രമായിരിക്കും നമുക്ക് ഈ ഹർജി എപ്പോൾ പരിഗണിക്കുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തത കൈവരിക. എന്തായാലും ഇന്ന് ഈ ഹർജി പരിഗണിച്ചാലും പോലീസിന്റെ വിശദീകരണത്തിന് വേണ്ടി ഹർജി മാറ്റാനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. അങ്ങനെയാണ് ഒരു കീഴ്വഴക്കമുള്ളത്. കാരണം പോലീസിന് ഇതിൽ എന്താണ് പറയാനുള്ളത് എന്നത് കോടതിക്ക് മനസ്സിലാക്കേണ്ടി വരും. ഇന്ന് അടിയന്തര സ്വഭാവത്തിൽ തന്നെ ഈ ഹർജി കേൾക്കുകയാണ് എങ്കിൽ തിങ്കളാഴ്ച വിശദമായ വാദം നടക്കാനുള്ള സാധ്യതയുമാണുള്ളത്. ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന ജാമ്യ ഹർജിയിലും നേരത്തെ മജിസ്ട്രേറ്റിന് മുന്നിൽ പറഞ്ഞിരുന്ന ആ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് ആവർത്തിച്ചിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് ആ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്. അന്നത്തെ സംഭവങ്ങളിൽ ഇപ്പോഴാണ് പരാതിയുമായി ഹണി റോസ് വരുന്നത്. ഇതുവരെ ഹണി റോസിന് പരാതികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. നല്ല സൗഹൃദത്തിലായിരുന്നു എന്നാണ് ആ ബോബി ചെമ്മണ്ണൂർ ഈ ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വേട്ടയാടുക എന്നതാണ് ഹണി റോസ് ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഈ പരാതി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തത് എന്നതാണ് ഹണി ഈ ബോബി ചെമ്മണ്ണൂരിന്റെ ഈ ജാമ്യ ഹർജിയിൽ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ അറസ്റ്റ് ചെയ്ത രീതിയിലുള്ള ആരോ ആക്ഷേപങ്ങളും അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ അകലെയുള്ള ഒരു സ്ഥലത്ത് പോയി ഏഴ് വർഷത്തിൽ താഴെ മാത്രം ശിക്ഷ ലഭിക്കാവുന്ന, അതായത് ഒരു മൂന്ന് വർഷമാണ് ഇതിന് പരമാവധി ശിക്ഷയുള്ളത്. ഏഴ് വർഷത്തിൽ താഴെ ശിക്ഷ ലഭിക്കുന്ന കേസുകളിൽ അറസ്റ്റ് നിർബന്ധമല്ല എന്ന സുപ്രീം കോടതിയുടെ ഒരു മാർഗരേഖ പോലും ലംഘിച്ചുകൊണ്ട് തന്നെ പുലർച്ചെ തന്നെ വന്ന് കാത്തിരുന്ന് രാവിലെയോടുകൂടി അറസ്റ്റ് ചെയ്തു എന്നതടക്കമുള്ള ആക്ഷേപങ്ങളും അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പക്ഷേ ആ ജാമ്യ ഹർജിയുടെ ആ തുടക്കം ഇങ്ങനെയാണ്. അതായത് താനൊരു പരോപകാരിയായ എല്ലാവരാലും ബഹുമാനിക്കപ്പെടുന്ന ഒരു ബിസിനസ്സുകാരനാണ്. ഏതാണ്ട് നാൽപ്പത്തി ഒന്നായിരത്തോളം പേർക്ക് ആ തൊഴിൽ നൽകുന്ന ഒരാളാണ്, നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ആളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബോബി ചെമ്മണ്ണൂർ തൻ്റെ ഒരു പ്രൊഫൈലാണ് ഹൈക്കോടതിക്ക് മുന്നിൽ ആ ജാമ്യ ഹർജിയിലെ ആദ്യ ഭാഗത്തിലെല്ലാം തന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഹൈക്കോടതി ഈ ജാമ്യ ഹർജിയിൽ എന്ത് തീരുമാനമെടുക്കുമെന്നത്
അതായത് ബിനിൽ, അങ്ങനെയെങ്കിൽ ഇന്നിപ്പോൾ ഒരു തീർപ്പുണ്ടാകില്ല. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പോലീസിന് ഇക്കാര്യത്തിൽ, പ്രോസിക്യൂഷൻ ഇക്കാര്യത്തിലുള്ള വിശദീകരണങ്ങൾ ഒരുപക്ഷെ കോടതി തേടിയേക്കാം. അങ്ങനെയൊക്കെ മാത്രമല്ല, നേരത്തെ നമുക്കറിയാമല്ലോ, മുൻ കെ എസ് ഇ ബി ജീവനക്കാരന്റെ കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഇത്തരം സാഹചര്യങ്ങളെ എത്രത്തോളം ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത് എന്നതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ സമയം കുറച്ചുകൂടി നീണ്ട് പോയേക്കാം. ആ രീതിയിലായിരിക്കുമല്ലോ സമാനമായി നമ്മൾ ഇത്തരം സാഹചര്യങ്ങൾ മുൻപത്തൊക്കെയുള്ള കേസുകൾ കണ്ടപ്പോൾ ഒക്കെ ഉള്ളതുപോലെ ഒരു അടിയന്തര സാഹചര്യമായി പ്രതിഭാഗമാണ് സമയം തേടിയിരിക്കുന്നത്. പക്ഷേ അങ്ങനെ ആയിരിക്കില്ല, കുറച്ചുകൂടി വിശദമായി കാര്യങ്ങൾ കാര്യങ്ങളെ കോടതി സമീപിച്ചേക്കാമല്ലേ?
ആ സാധാരണ നിലയിലുള്ള നടപടിക്രമങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇനി ഉച്ചയ്ക്ക് ശേഷം ഈ കേസ് കോടതിയുടെ മുന്നിലേക്ക് എത്തുമ്പോഴായിരിക്കും കോടതി എന്ത് തീരുമാനമെടുക്കുമെന്നത് വ്യക്തമാകുകയുള്ളൂ. സ്വാഭാവികമായും പോലീസിന് എന്ത് പറയാനുണ്ട് എന്നത് കോടതിക്ക് കേൾക്കേണ്ടി വരും. ഈ ഹർജി അല്പം മുമ്പാണ് കോടതിയുടെ മുന്നിലേക്ക് എത്തിയത്, പ്രോസിക്യൂഷന്റെയും കയ്യിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ അവർക്കതിൽ വിശദീകരണം ശേഖരിക്കുന്നതിന് വേണ്ടി കൂടുതൽ സമയം സ്വാഭാവികമായും പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുകയും ചെയ്യും. പ്രത്യേകിച്ച് ഈ കേസ് ഒരു ഗൗരവ സ്വഭാവമുള്ള കുറ്റമാണ് എന്നത് തന്നെയാണ് ആ പ്രോസിക്യൂഷന്റെ ഇന്നലത്തെയും പ്രധാനപ്പെട്ട വാദമായിട്ടുള്ളത്. അതായത് ഈ സ്ത്രീകൾക്കെതിരായി ഇത്തരത്തിലുള്ള അശ്ലീല ചുവയുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്നത് അത് അനുവദിക്കാൻ പാടില്ല, അത് ഒരു സന്ദേശമായി തന്നെ നിലനിൽക്കേണ്ടതാണ് ആ നടപടി എന്നതാണ് ഇപ്പോൾ ഇന്നലെയും സർക്കാർ കോടതി മുമ്പാകെ ചൂണ്ടിക്കാണിച്ചത്. സമാനമായ വാദങ്ങൾ തന്നെ ഹൈക്കോടതിയിലും ഉണ്ടാകാനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്.
മിനിൽ, ഈ കണ്ണൂർ സംഭവവുമായി ബന്ധപ്പെട്ട് അവിടെ ബോബി ചെമ്മണ്ണൂർ കൈനീട്ടിയപ്പോൾ നടി മറ്റൊരു കുഴപ്പമില്ലാതെ കൈ നൽകി, അത് സ്പർശനത്തിന്റെ സ്വഭാവം ഇല്ല, മറ്റു ദുരുദ്ദേശമൊന്നുമില്ല എന്ന് പറയുന്നു. മാത്രമല്ല അസംതൃപ്തി ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല എന്നടക്കമുള്ള വാദഗതികളിലേക്കൊക്കെയാണ് കഴിഞ്ഞ ദിവസം പ്രതിഭാഗത്തിന്റെ വാദങ്ങളൊക്കെ ചൂടുപിടിച്ചത്. അപ്പോൾ അതിൽ ഉറച്ചു തന്നെയായിരിക്കുമോ ഇന്നും ആ നിലയിലുള്ള കാര്യങ്ങൾ തന്നെയാണോ, ആ കോണ്ടസ്റ്റ് തന്നെയാണോ ചൂണ്ടിക്കാട്ടുന്നത് പ്രതിഭാഗം?
പ്രജീഷ്, കേസിന്റെ സ്വഭാവത്തിലും ബോബി ചെമ്മണ്ണൂരിന്റെ വാദത്തിലും ഒന്നും തന്നെ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം ഇന്നലെ തന്നെ വളരെ വിശദമായ വാദമാണ് മജിസ്ട്രേറ്റിന് മുന്നിൽ പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഒരു ഘട്ടത്തിൽ പ്രതിഭാഗം തന്നെ പ്രോസിക്യൂഷനോട് പറയുന്നുണ്ടായിരുന്നു, ആ ഇത് ഈ കേസ് റദ്ദാക്കാൻ വേണ്ടിയുള്ള ഒരു ഹർജിയല്ല ഞങ്ങൾ നൽകിയിരിക്കുന്നത്, ജാമ്യ ഹർജിയാണ് എന്നത്. അതായത് പ്രോസിക്യൂഷൻ വിശദമായി തെളിവുകൾ എടുത്ത് വാദങ്ങൾ പറയുന്ന ഒരു ഘട്ടത്തിലുണ്ടായ ഒരു പരാമർശമാണ്. അതുപോലെ തന്നെ പ്രതിഭാഗവും ഈ കേസിന്റെ അവർക്ക് പറയാവുന്ന പരമാവധി കാര്യങ്ങൾ ഇന്നലെ തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു ആവർത്തനമാണ് ഇന്നും ഹൈക്കോടതിയിലും ഉണ്ടാകാൻ പോകുന്നത്. കാരണം മജിസ്ട്രേറ്റ് കോടതി ഈ വാദങ്ങളൊന്നും അംഗീകരിച്ചില്ല. കുറച്ചുകൂടി മേൽക്കോടതി ആ വാദങ്ങൾ കുറച്ചുകൂടി അനുകൂലമായി എടുക്കും എന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകരുള്ളത്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ സി ഡി ബോബി എന്ന ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യ ഹർജി അല്പസമയത്തിനകം ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ചിന് മുമ്പാകിലായിരിക്കും വരിക എന്നതാണ്.